ഡിഗ്രി കഴിഞ്ഞ് നല്ലൊരു ജോബ് കിട്ടുന്ന കോഴ്സാണോ നിങ്ങൾ നോക്കുന്നത്? എങ്കിൽ പഠിക്കൂ പി ജി ഡി എം അല്ലെങ്കിൽ എം ബി എ. അതെ, P G D M, Post Graduate Diploma in Management, is one of the top ranking program in India, and M B A, business അഡ്മിനിസ്ട്രേഷനിലെ master degree. ബാംഗ്ലൂരിലെ ബെസ്റ്റ് ബിസിനസ് സ്കൂളായ ആചാര്യ ബാംഗ്ലൂർ ബി സ്കൂളിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്ന കോഴ്സുകളാണ് ഇത് രണ്ടും. A I C T E, All India Council for Technical Education approve ചെയ്തിട്ടുള്ള പി ജി ഡി എമ്മിന്റെയും എ ബി ബി എസിൽ NAAC A grade, N B A and I A C B E U S A triple accreditation ഉള്ള എം ബി എന്റെയും ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. Operation manager, H R consultant, P R officer, finance manager, bank manager തുടങ്ങി ഒട്ടേറെ job opportunities P G D M കഴിഞ്ഞവർക്കും banking and financial sector, educational sector, hospitality sector, I T sector, retail and corporate sector തുടങ്ങി വിവിധ മേഖലകളിൽ എം ബി എ കഴിഞ്ഞവർക്കും ജോലി സാധ്യതയുണ്ട്. ഡിഗ്രിക്ക് നിങ്ങൾക്ക് അൻപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ എ ബി ബി എസിൽ പഠിക്കാം, അതും കുറഞ്ഞ ഫീസിൽ. കൂടാതെ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഓരോ വർഷവും ഏകദേശം ആയിരത്തിലധികം സ്റ്റുഡൻസ് ആണ് എ ബി ബി എസിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞിറങ്ങുന്നതും പ്ലേസ്ഡ് ആകുന്നതും. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.